എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എവിടെ നോക്കിയാലും ഈച്ച ശല്യവും അതുപോലെ കൊതുകിൻ്റെ ശല്യം വളരെ കൂടിയിരിക്കുന്ന സമയമാണല്ലേ. വീടിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ഇവയെ കൊണ്ട് വല്ലാത്ത കഷ്ടപ്പാട് തന്നെയാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ ഒഴിവാക്കാമെന്നതിനെക്കുറിച്ചുള്ള നല്ലൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാരങ്ങ ഇലയാണ് കേട്ടോ. നാരകത്തിൻ്റെ ഇല, ചെറുനാരങ്ങയുടെ ഇലയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു 5-8 എണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ടുണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇത് ഇല എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഇല ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കപ്പളത്തിൻ്റെ ഇലയും കൂടെ, പപ്പായ ഇല ആണ് എടുത്തിട്ടുള്ളത്. അത് ഒന്നോ രണ്ടോ എണ്ണം എടുക്കാം കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ നാരങ്ങയുടെ ഇലയും അതുപോലെ ഈ പപ്പായ ഇലയും കൂടെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൽ കൂടുതൽ ഇല വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഇല കൂടുതലായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് വേണമെങ്കിലും അരച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ നീരാണ് ഞാൻ കൂടുതൽ ഇതിനകത്തുനിന്ന് എടുക്കുന്നത്. ഇനി ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഞാനൊരു വൈറ്റ് പേപ്പറാണ്, പഴയ ബുക്കിൻ്റെ പേപ്പർ എല്ലാം എടുത്താൽ മതി, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിത് മുഴുവൻ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പേസ്റ്റാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് മുഴുവൻ ഈ പേപ്പറിൽ ഇങ്ങനെ ഉരച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ നീര് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഇവിടെ അരച്ചെടുത്തിട്ട് ഇതിൻ്റെ നീര് ബാക്കി ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് ആ പേപ്പറിലേക്ക് ഒഴിച്ച് എല്ലായിടത്തും ആക്കിയെടുക്കുന്നുണ്ട്. ഈ നീര് വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ആ തുടച്ച് കൊടുക്കുന്ന സ്ഥലത്ത് ഈച്ചയുടെ ഒക്കെ ശല്യം നല്ലപോലെ ഒഴിവാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അതുപോലെയും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതുപോലെ പേപ്പറിനകത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ പേപ്പറൊന്ന് ഡ്രൈ ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേപ്പർ നല്ലപോലെ ഇവിടെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫാനിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങി കിട്ടുന്നതാണ്. ഇനി ഇതുപോലെ സ്ക്വയറായിട്ട് ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ മുറിച്ചെടുത്ത പേപ്പറൊന്ന് ചെറുതായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഇതായിട്ടൊന്ന് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിനകത്തോ അല്ലെങ്കിൽ ചിരട്ട അങ്ങനെ എന്തെങ്കിലും ഒരു ജാറിനകത്ത് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് സന്ധ്യസമയങ്ങളിൽ കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം നല്ല പോലെ തന്നെ കുറഞ്ഞു കിട്ടുന്നതാണ് കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ്, ഇതുപോലെ മെഴുകുതിരിയൊക്കെ കത്തിക്കുന്ന സമയത്ത് ഇതുപോലെ പേപ്പറൊന്ന് ചുരുട്ടി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവുകയും ചെയ്യും. തന്നെയല്ല, കറണ്ട് പോകുന്ന സമയത്തൊക്കെ നമ്മൾ മെഴുകുതിരി കത്തിച്ച് കൊടുക്കുമ്പോൾ ആ സ്ഥലത്ത് മുഴുവൻ മെഴുകുതിരി ഉരുകി വീഴാറുണ്ടല്ലേ, അത് വീഴാതിരിക്കാനും ഇങ്ങനെ ഒരു പേപ്പർ ചുരുട്ടി വെച്ച് കൊടുക്കുന്നത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കത്തുമ്പോൾ ഈ മെഴുകുതിരി ഉരുകുന്നത് ഈ പേപ്പറിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്നതായിരിക്കും, താഴോട്ട് വീണ് നിലത്തൊന്നും ആകുന്നതുമായിരിക്കില്ല. അതുപോലെ തന്നെ ഈ ചുരുട്ടി വെച്ചിരിക്കുന്ന പേപ്പറൊന്ന് ഇതുപോലെ കത്തിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു പുക, നല്ലൊരു സ്മെല്ലോട് കൂടിയ പുകയായിരിക്കും കേട്ടോ ഉണ്ടാവുക.
ഈ സ്മെല്ല് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ ഈ നീര് ഈ പേപ്പറിലേക്ക് ആക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് കർപ്പൂരത്തിൻ്റെ പൊടിയും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നല്ല പുകയായിരിക്കും കേട്ടോ. സന്ധ്യ സമയത്തൊക്കെ കൊതുകിൻ്റെ ശല്യം കൂടുതലായിരിക്കുന്ന സമയത്ത് നമുക്കിതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. കൊച്ചു കുട്ടികൾക്കും ഒന്നും ഇതുകൊണ്ട് യാതൊരു ദോഷം ഉണ്ടാകുന്നതല്ല കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത് ഫ്ലൈ ട്രാപ്പ് എന്ന് പറയുന്ന ഒരു പേപ്പറാണ്. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഈച്ച ശല്യമൊക്കെയുള്ള സമയത്ത് നമുക്കിത് മേടിച്ച് വെക്കുവാണെങ്കിൽ നല്ല ഉപകാരമായിരിക്കും. ഈച്ച ഇതിനകത്ത് ട്രാപ്പായിട്ടുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ ചത്തു പോവുകയുള്ളൂ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. ഞാനിതൊന്ന് വെച്ച് കൊടുത്തപ്പോൾ നിങ്ങളെ കൂടെ കാണിച്ചെന്നേ ഉള്ളൂ. ഇതുപോലെ തന്നെ ഇതിനകത്ത് പാറ്റേനെയും പല്ലീനെയും ഒക്കെ നമുക്ക് ട്രാപ്പിലാക്കാൻ വേണ്ടി പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഇത് വെച്ച് കൊടുക്കുന്ന സമയത്ത് കുട്ടികളൊന്നും എടുക്കാതെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ കയ്യിൽ ഇതിൻ്റെ പശ പറ്റിയിട്ടുണ്ടെങ്കിൽ കൈ നല്ലപോലെ സോപ്പിട്ട് കഴുകേണ്ടതുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.